ഈ വികസിത കേരളം, അപ്പോൾ ഇന്ന് ഷാഹിൻ ലാലും അദ്ദേഹത്തിൻ്റെ ഒപ്പം ഈ ഒരു യൂത്ത് ടീം വരുന്നത് ഇതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ വികസിത കേരളം എന്ന കാഴ്ചപ്പാട് ഒരു മുദ്രാവാക്യം മാത്രമല്ല, ഇത് പാർട്ടീൻ്റെ ഒരു ദൗത്യവും ഒരു ലക്ഷ്യവുമാണ്. ഇത് ജനങ്ങൾക്ക് വേണ്ട ഒരു മാറ്റവുമാണ്. അപ്പോൾ ഈ വികസിത കേരളം എന്ന ഒരു പ്ലാങ്ക് ആണ് ഞങ്ങൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിലും അത് കഴിഞ്ഞിട്ട് അസംബ്ലി ഇലക്ഷനിലും ഞങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ പ്ലാങ്കും ഞങ്ങളുടെ ഒരു രാഷ്ട്രീയ പ്ലാങ്കായിട്ട് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇതുവരെ ചെയ്ത നരേന്ദ്രമോദിജീൻ്റെ സർക്കാരിൻ്റെ കാര്യങ്ങളും പ്രോജക്ട്സും പദ്ധതികളും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ചെയ്യാൻ ഇൻവെസ്റ്റ്മെൻറ്റ്, തൊഴിൽ, സ്കില്ലിംഗ്, അതിനെക്കുറിച്ച് ഞങ്ങൾ ഈ വരുന്ന മാസത്തിൽ മുമ്പോട്ട് ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കും.